അത്ഭുതങ്ങൾ തീർന്നിട്ടില്ല, അടയാളങ്ങൾ തീർന്നിട്ടില്ല, കാലത്തിൽ ഈ ലോകത്തിൽ.
എൻ്റെ പേര് സ്റ്റീഫൻ എന്നാണ്. എൻ്റെ വീട് പൂക്കുണ്ട്. ഇന്ന് സാക്ഷ്യം പറയാൻ വന്നത്, എനിക്ക് അവിടുന്ന് വരുമ്പോൾ എനിക്ക് തീരെ സുഖമില്ലായിരുന്നു. ശ്വാസം മുട്ടലും എല്ലാം ഉണ്ടായിരുന്നു. ഇന്ന്
ശ്വാസം മുട്ടലുണ്ടായി, കയ്യിൽ ചൊറിച്ചിലുണ്ടായി, അല്ലേ?
കൈ ചൊറിച്ചിലുണ്ടായിരുന്നു, തീരെ സുഖമില്ലായിരുന്നു.
കുത്തി കുത്തിയുള്ള വേദനയുണ്ടായി.
ഇപ്പോൾ എല്ലാ അസുഖങ്ങളും മാറി. ഇന്നലെ രാത്രിക്ക് സുഖമായിട്ട് ഉറങ്ങി. ഇന്ന് യാതൊരു അസുഖങ്ങളും ഇല്ലാത്തത്.
ഈശോ ഇടപെട്ടു. കഴിഞ്ഞ ചൊവ്വാഴ്ച തൊട്ട് ചേട്ടൻ ഇവിടെ വന്നിരുന്ന് പ്രാർത്ഥിക്കുകയാണ്. ചൊവ്വാഴ്ച ശുശ്രൂഷ പങ്കെടുത്തു. ബുധനാഴ്ചയിൽ പങ്കെടുത്തപ്പോൾ മെസ്സേജ് പറഞ്ഞിരുന്നു സൗഖ്യം കിട്ടുന്നതായിട്ട്. അതിൻ്റെ ശ്വാസസംബന്ധമായ രോഗം മാറി, അതുപോലെ തന്നെ കൈയുടെ വേദന മാറി സുഖമായിട്ടിരിക്കുന്നു. ഇന്ന് വരെ ഈ ശുശ്രൂഷയിൽ പങ്കെടുത്തു. ചൊവ്വ, ബുധൻ, വ്യാഴം, വെള്ളി ദിവസം വരെ ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കാൻ വേണ്ടി അകമലബാരത്തുനിന്ന് പാലക്കാട് മകളുടെ വീട്ടിൽ വന്ന് താമസിക്കുകയായിരുന്നു. ഇന്നലെ സുഖമായിട്ട് കിടന്നുറങ്ങാൻ പറ്റി. വലിയ സൗഖ്യം നൽകി കർത്താവ് അനുഗ്രഹിച്ചു. ഹല്ലേലൂയ.